അവര് ഒരു സമ്മേളനം. ഇല്ല, ഞാൻ നാസിക് കൊമ്പമാരുടെ മീറ്റിംഗ് ഉണ്ട്. നാസിക്.
இங்கேருந்து யாருங்க வராங்க? இங்கேருந்து யாருங்க வராங்க?
നമസ്തസ്യൈ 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 നമോ നമഃ. സുരേ പൂർവമഭീഷ്ടസംശ്രയ തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത.
ഈ ആശ്രമത്തിലേക്ക് വരുമ്പോൾ നമുക്കനുഭവപ്പെടുന്ന ഒരു മഹത്തായ ചൈതന്യം, ഒരുപക്ഷെ കേരളത്തിലെ ഒരു സ്ഥലത്തുമില്ലാത്ത പ്രകൃതിരമണീയമായ യാതൊരു തരത്തിലുള്ള ആധുനികതയുടെയും അതിപ്രസരമില്ലാത്ത രാസവളങ്ങൾ പ്രയോഗിക്കാത്തത് കൊണ്ട് തന്നെ പ്രകൃതിരമണീയമായ ഐശ്വര്യസമൃദ്ധമായ സമ്പൽ സമൃദ്ധമായ ഈ പൂങ്കാവനം ഉൾപ്പെടുന്ന ഈ ആശ്രമ പരിസരം എപ്പോഴും നമുക്കൊരു ആനന്ദദായകമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ ബഹുമാനായ Kerala Governor Arif Mohammad Khan Sadananda സ്വാമിയുടെ 100ാമത് സമാധി വാർഷികം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന സമയത്ത് അദ്ദേഹം നമ്മെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഒരുപക്ഷെ വേണ്ടതുപോലെ അറിയപ്പെടാതെ പോയ സദാനന്ദ സ്വാമികൾ, എല്ലാ ആശ്രമങ്ങളും ഒരുപക്ഷെ പൂർണ്ണമായും ആത്മീയതയിൽ മാത്രം ചിന്തിച്ച് സന്യാസത്തിലേക്ക് വരുന്ന ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകളെ അവരെ ഉന്നതമായ തലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു തലത്തിൽ പ്രവർത്തിക്കുന്ന മഹത്തായ സംരംഭങ്ങളാണ് ആശ്രമങ്ങൾ എന്നിരിക്കെ സദാനന്ദപുരം ആശ്രമം ഒരു 125 വർഷങ്ങൾക്ക് മുൻപും അതിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണമായി സ്വയം എല്ലാ കാര്യങ്ങളും നടക്കണം എന്നുള്ളത് കൊണ്ട് ഒരു സമ്പൽ സമൃദ്ധമായ ഒരു അന്തരീക്ഷത്തിലേക്ക് അതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഗോശാലയായാലും കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ആയുർവേദ വൈദ്യശാലയായാലും പ്രിന്റിംഗ് പ്രസ് അതിന്റെ തരത്തിലായാലും റെസിഡൻഷ്യൽ സ്കൂളായിട്ടും കേരള സോപ്പ്
ഏറ്റവും വലിയ ആചാര്യന്മാരും അതിന് കരുത്തിട്ടുള്ള മഹത്താചാര്യന്മാർ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഈ ആശ്രമം കഴിഞ്ഞ കാലയളവിൽ ഇവിടുത്തെ ഗുരുപരമ്പരയെ തന്നെ അല്ലെങ്കിൽ ഈ ആശ്രമത്തെ തന്നെ തകർക്കുവാൻ വേണ്ടിയുള്ള വളരെ അധികം ഗൂഢാലോചന നടന്ന് അതിനെ അതിജീവിച്ച് ആ അതിജീവനം ഇന്നത്തെ ഈ ഇരുണ്ട കാലഘട്ടത്തിന് കേരളത്തിന് പോലും വഴികാട്ടിയാവുന്ന തരത്തിലേക്ക് ഈ അവധൂതാശ്രമം മാറുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന പൂജനീയ സ്വാമിജിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 1069 കിലോമീറ്റർ പദയാത്ര നടത്തി 88 വയസ്സുള്ള സ്വാമി ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിലേക്ക്, ആ ഹിന്ദുമത പരിഷത്ത് തുടങ്ങിയതും സദാനന്ദ സ്വാമിജികളായിരുന്നു. എല്ലാവർക്കും അന്നം നൽകിയതും സദാനന്ദ സ്വാമിജികളായിരുന്നു. ഇന്നത്തെ സയന്റിസ്റ്റുമാരും ശാസ്ത്രകാരന്മാരുമൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് സിദ്ധ പ്രക്രിയയിൽ സ്വർണം വരെ ഉണ്ടാക്കിയിട്ട് സ്വർണം ഉണ്ടാക്കുന്ന മരുന്നുകളുള്ള അപൂർവമായ ഒരു ഔഷധശാലയാണ് ഇവിടെ. ഔഷധ സസ്യങ്ങളുടെ കേന്ദ്രമായ തപോഭൂമിയാണ്. അങ്ങനെ സ്വർണം കണ്ടുപിടിക്കാനുള്ള സയന്റിസ്റ്റ് ആധുനിക കാലഘട്ടത്തിന് മുമ്പ് നമ്മുടെ വേദങ്ങളിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ആ ഗ്രന്ഥങ്ങളിലെ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വർണം കണ്ടുപിടിച്ച് അറിവിന്റെ ഉജ്ജ്വല കേന്ദ്രമായിരുന്നു ഈ ആശ്രമം. ആ ഒരു സൈഡിൽ അറിവ് കൊടുക്കുമ്പോൾ മറു സൈഡിൽ ഈ ആശ്രമം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരെ 1900 കാലയളവിൽ അയിത്തം കൊടികൊണ്ടിരുന്ന കാലയളവിൽ ഇവിടുത്തെ പുലയർ സമുദായത്തിൽപ്പെടുന്നതും പറയർ സമുദായത്തിൽപ്പെടുന്നതും അടക്കമുള്ള വെറും ആട്ടി ഓടിക്കപ്പെട്ട ജനതയെ മാറോട് ചേർത്ത് പിടിച്ച ഗുരുപരമ്പരയിലെ വിപ്ലവ സന്യാസി വര്യനായിരുന്നു സദാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ പ്രൗഢഗംഭീരമായ രണ്ടാം വിവേകാനന്ദ അറിയപ്പെടുന്ന മഹാപ്രസാദ സ്വാമിജിയുടെ തപോഭൂമിയാണ് ഇവിടെ. അങ്ങനെയുള്ള പാരമ്പര്യമുണ്ട് ഈ ആശ്രമത്തിന്. കേരളത്തിലെ ആദ്യത്തെ വൈദ്യശാല തുടങ്ങിയത് ഈ ആശ്രമത്തിൽ നിന്നാണ്. കേരളത്തിലെ സ്കൂള് തുടങ്ങിയത് നമുക്കറിയാം. ഒരു നീതികേടിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ Sadanandapuram government higher secondary school. ഈ ആശ്രമത്തിലെ രണ്ടാമത്തെ സ്വാമിജി, ഇന്ന് നമ്മൾ സമാധി വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ മഹാപ്രസാദ് സ്വാമിജി എഴുതി കൊടുത്തതാണ് Sadanandapuram government higher secondary school. ആ സ്കൂളിന്റെ പേരിൽ പോലും സദാനന്ദ സ്വാമിജിയുടെ നാമധേയമില്ല. അന്നേരം അത്രയും വിദ്യാഭ്യാസത്തിന് വേണ്ടി തിരുവനന്തപുരത്തും കൊട്ടാരക്കരയും രണ്ട് പുലയ സ്കൂൾ തുടങ്ങിയപ്പോൾ അതിലൊരു സ്കൂളാണ് സദാനന്ദപുരം ആശ്രമത്തിന്റെ സ്കൂളായി മാറിയത്. പഴയ കാലത്തുള്ള ആൾക്കാർക്കറിയാം, ചരിത്രം നോക്കിയാൽ സദാനന്ദ സ്വാമികൾ വാക്കുകളിലല്ല പ്രവൃത്തിയിലാണ് കാണിച്ചിട്ടുള്ളത്. ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവർക്കെല്ലാം അന്നം കൊടുക്കുമായിരുന്നു. പഴയ പോസ്റ്റ് ഓഫീസ് കെട്ടിൽ ഈ ആശ്രമത്തിന്റെ കോമ്പൗണ്ടിലുള്ളത് അവർക്ക് സംഭാരം കൊടുത്തും അന്നം കൊടുത്തും നൽകിയ സ്ഥലമാണ് ഈ സ്ഥലം.
ഈ സ്ഥലത്ത് ബസ് സർവീസ് തുടങ്ങി, തുന്നൽശാല തുടങ്ങി, അറിവും ജ്ഞാനവും വിദ്യയും എല്ലാം പകർന്നു നൽകിയ അത്യുജ്വലമായ ഒരു സ്ഥലം. ആ സ്ഥലത്തെക്കുറിച്ച് ഇന്നത്തെ യുവതലമുറയ്ക്ക് അറിയില്ല. ഇന്ന് നമ്മുടെ നാട് വല്ലാത്തൊരു കെട്ട കാലഘട്ടത്തിലാണ്. മയക്കുമരുന്നിനും അതുപോലെ കുഞ്ഞുങ്ങളെ പോലും വളരെയധികം ദ്രോഹിക്കുന്ന ദുഷ്ടന്മാരുടെ കംസന്മാരുടെ കാലമായി ഈ നാട് മാറുമ്പോൾ അതിനൊരു വഴിവിളക്കായിട്ട് ഈ ആശ്രമം മാറും. ഈ ആശ്രമം പണ്ട് ഏതൊക്കെ അറിവുണ്ടാക്കി അറിവും റിസർച്ചും തുടങ്ങിയിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഇന്ന് ഈ ആശ്രമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആശ്രമത്തിൽ ഇവിടുത്തെ തന്നെ സന്യാസി വര്യനാണ് നമ്മുടെ പിന്നെ മഹാമണ്ഡലേശ്വര ആനന്ദവനം സ്വാമിജി. മറ്റൊരു സന്യാസി വര്യനുണ്ട്, 24 മണിക്കൂറും ഈ ആശ്രമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അമൃതാനന്ദ സ്വാമി. 24 മണിക്കൂറും ഈ ആശ്രമത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന അമൃതാനന്ദ സ്വാമി അടക്കമുള്ള സന്യാസിമാർ പൂജനീയ സ്വാമിജിയോടൊപ്പം എ ഗോപാലകൃഷ്ണനെ പോലുള്ള ആചാര്യന്മാരുടെ നിർദ്ദേശമനുസരണം നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോട്
പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന.
പ്രഭാഷണങ്ങളും ധാർമ്മിക പ്രവർത്തനങ്ങളും നടത്തി വരികയായിരുന്നു. അങ്ങനെ സദാനന്ദ സ്വാമികൾ ശിഷ്യപ്പെട്ട് മഹാപ്രസാദ് എന്നൊരു പേര് സ്വീകരിക്കുകയും ആ ഇടയ്ക്കാണ്. അക്കാലത്ത് വ്യവസായ രംഗത്ത് ജനങ്ങളെ പ്രവേശിക്കാൻ സദാനന്ദ സ്വാമികൾ പ്രേരിപ്പിച്ചു കൊണ്ടുവരുന്ന കാലഘട്ടമായിരുന്നു. സദാനന്ദ സ്വാമികളുടെ സഹായത്തോടുകൂടി ജപ്പാനിൽ പോയ വ്യവസായ പരിശീലനം നടത്തുവാനുള്ള പ്രതീക്ഷയായിരുന്നു അന്ന് മഹാപ്രസാദ് സ്വാമികൾക്ക് ഉണ്ടായിരുന്നത്. ഒടുവിൽ ആ ഉദ്ദേശം ഒക്കെ ഉപേക്ഷിച്ചു. അന്ന് സംസ്കൃത ഭാഷയിലും ശാസ്ത്രത്തിലും പറയത്തക്ക പാണ്ഡിത്യമൊന്നുമില്ലെങ്കിലും ജനങ്ങളെ ആകർഷിക്കാനും രസിപ്പിക്കാനും പ്രബുദ്ധരാക്കി തീർക്കുവാനുമുള്ള ഒരു വൈഭവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. 1075-ാം ആണ്ട് ഈശ്വരൻ തിരുവിതാംകൂർ മൂലം തിരുനാൾ രാജാവ് സദാനന്ദ സ്വാമികൾ പതിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ മഹാപ്രസാദ സ്വാമികൾ താമസിക്കുകയും ചെയ്തു. അങ്ങനെ സദാനന്ദ സ്വാമികളുടെ കൂടെ തമിഴ് ഭാഷയിലും മറ്റുള്ള മത ഗ്രന്ഥങ്ങളിലും ആധ്യാത്മിക സാധനങ്ങളും കുറേയെല്ലാം അഭ്യസിച്ചതിനു ശേഷം 1080-ാം ആണ്ട് മുതൽ ധർമ്മ പ്രചരണത്തിനായി ജനമധ്യത്തിലേക്ക് ഇറങ്ങി. അദ്ദേഹത്തിന്റെ ഉത്സാഹത്തിൽ ഒരു പ്രസ്സും സദാനന്ദ വിലാസം, കേരള ധർമ്മം മുതലായ മാസികകൾ നടത്തിക്കൊണ്ടിരുന്നു. 1088-ാം ആണ്ട് ഗുരുവിന്റെ ആജ്ഞപ്രകാരം സംസ്കൃത ഭാഷയിലും ശാസ്ത്രങ്ങൾ പഠിക്കുന്നതിനും തപസ്സിനുമായി ഉത്തര ഭാരതത്തിലേക്ക് പോയി. കാശി, ഋഷികേശം മുതലായ പുണ്യസ്ഥലങ്ങളിലും സന്ദർശിച്ച് ഒടുവിൽ കാശിയിൽ തന്നെ സ്ഥിരതാമസമാക്കി. അക്കാലത്ത് കാശി ഗോവിന്ദ മഠത്തിലെ മഹാമണ്ഡലേശ്വരനായിരുന്ന ജയേന്ദ്രപുരി സ്വാമികളിൽ നിന്ന് വേദാന്ത ശാസ്ത്രങ്ങൾ പഠിക്കുകയും ആദിശങ്കരാചാര്യ സ്വാമികളുടെ ദശനാമി സമ്പ്രദായം പ്രകാരം സന്യാസ വിധി അനുസരിച്ച് ആത്മാനന്ദ ഭാരതി എന്നൊരു പേര് കൂടി സ്വീകരിച്ചു. കർമ്മകുശലനായ അദ്ദേഹം കാശിയുള്ള എല്ലാ സന്യാസിമാരെയും ചേർത്ത് പരിവ്രാജക മണ്ഡലി എന്നൊരു സംഘടന രൂപീകരിച്ച് ധർമ്മ പ്രവർത്തികൾ നടത്തിയിരുന്നു. 1095-ാം ആണ്ട് ആ സംഘടനയുടെ കാര്യദർശി സ്ഥാനം വഹിച്ച് അദ്ദേഹത്തിന് പരമഹംസ പരിവ്രാജകാചാര്യ എന്നൊരു പദവി ലഭിച്ചു. 1095-ാം ആണ്ട് മുതൽ 1999 വരെ ജബൽപൂരിനടുത്തുള്ള നർമ്മദാ തീരത്ത് പാസിഘാട് എന്ന സ്ഥലത്ത് ഒരു കുടിൽ കെട്ടി ജപത്തിലും ധ്യാനത്തിലും മൂഴ്കി കഴിയുകയായിരുന്നു. 1099 സദാനന്ദ സ്വാമികളുടെ സമാധിക്ക് ശേഷം അദ്ദേഹം ഇവിടെ വന്ന് മഠാധിപതിയായി. പിന്നീട് പാണ്ഡിപ്പോൾ സദാനന്ദ സ്വാമികളും ഭക്തജനങ്ങളുമായി പരിചയപ്പെട്ട് ഉമയാച്ചി എന്നൊരു ഭക്ത ദാനം കൊടുത്ത പണം കൊണ്ടാണ് ഈ ആശ്രമം 1976 കെട്ടിടം പണിച്ചത്. 1100 പിന്നീട് നിത്യാനന്ദ സ്വാമികളുമായി സദാനന്ദ സ്വാമികളുടെ ശേഷം റങ്കൂൺ എന്ന സ്ഥലത്ത് പോയി വ്യാപാരികളായ ചെട്ടിയാരന്മാരോടും പ്രഭാഷണങ്ങൾ നടത്തി മറ്റും പിരിച്ചു കൊണ്ടുവന്ന പണം കൊണ്ടാണ് കുളത്തൂപ്പുഴയ്ക്ക് 6 മൈൽ പടിഞ്ഞാറ് മറവഞ്ചിറ എന്ന സ്ഥലം 43 ഏക്കർ സ്ഥലം വാങ്ങി ഭാരതീപുരം എന്ന പേര് ഇട്ടു ഒരു ആശ്രമം ഉണ്ടാക്കി. അവിടെ നിന്നും കൊല്ലം വരേക്ക് ഓടുന്ന ഒരു ബസ് സർവീസ് ഉണ്ടാക്കുന്ന ആൾക്കാരെ സൗജന്യമായി ഗതാഗതത്തിന് ബസ് നടത്തി ചേരുന്നു. 1001-ാം ആണ്ട് തന്നെ കാശിയിൽ നിന്ന് ദക്ഷിണയാത്രയ്ക്കായി വന്ന 24 സന്യാസിമാരുമായി മഹാമണ്ഡലേശ്വര ജയേന്ദ്രപുരി സ്വാമികളെ കൊണ്ട് സദാനന്ദ സ്വാമികളുടെ സമാധിയിൽ ശിവലിംഗ പ്രതിഷ്ഠിച്ചു നടത്തിച്ച് പിന്നീട് 24 കുട്ടികളെ ചേർത്ത് ശ്രീമദ് സദാനന്ദ ഗുരുവിലെ വിദ്യാഭ്യാസം നടത്തി. സംസ്കൃതം, മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഇവ പഠിപ്പിക്കുന്നതിനും 4 അധ്യാപകന്മാരെ നിയമിച്ചിരുന്നു. എന്നാൽ അത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചില്ല. നിർഭാഗ്യവശാൽ 1170-ന് മുമ്പ് അത് നിന്നുപോയി. 1109-ാം ആണ്ട് ചെട്ടിയാർമാരുടെ നിർബന്ധപ്രകാരം ആയുർവേദ മരുന്നുകൾ വിധിപ്രകാരം ഉണ്ടാക്കി വിപുലമായ രീതിയിൽ നടത്തുന്നതിന് ഈ Sadananda Ayurvedic Medicine and Soaps Limited എന്നൊരു കമ്പനിയിൽ രൂപീകരിച്ച് പ്രചരിപ്പിച്ച് അതോടെ ആശ്രമം വൈദ്യശാലയും മറ്റും സമ്പൽസമൃദ്ധമായിരുന്നു. എന്നാൽ ഇപ്പോൾ പറയേണ്ട കാര്യം ഇപ്പോഴതൊന്നുമില്ല. ഇന്ന് ഈ ആശ്രമത്തിന് അന്ന് ആ ഈ ആശ്രമത്തിന് സിദ്ധിച്ചിട്ടുള്ള ഉത്കർഷവും സ്വയം പര്യാപ്തതയും മഹാപുരുഷ സ്വാമികളുടെ സ്വയം പര്യാപ്തത കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ പ്രശസ്തന്മാരായ സന്യാസിമാരിൽ ഒരു സന്യാസിയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതും ആചരിക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ സദാചാരപരമായും ആധ്യാത്മികപരമായും കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിത്യകർമ്മ ചന്ദ്രിക, ജ്ഞാനാര്, ഗൃഹസ്ഥാശ്രമം മുതലായ പുസ്തകങ്ങൾ എഴുതിയിരുന്നു. ധൈര്യം, കർമ്മകുശലത, കൃത്യനിഷ്ഠ മുതലായ ഗുണങ്ങളോട് കൂടിയ ഒരു സമന്വയ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അങ്ങനെ പിന്നെ പ്രേമാനന്ദ സ്വാമികളെ ഭരണം ഏൽപ്പിച്ച് വിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ 1954 ജൂൺ 7-ാം തീയതി രാത്രി 12 മണിക്ക് ശേഷം 72-ാമത്തെ വയസ്സിൽ സമാധിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ശിഷ്യ പ്രധാന ശിഷ്യനായ ആയിരുന്നു. പിന്നത്തെ മഠാധിപതി പ്രേമാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന് പ്രേമാനന്ദ സ്വാമികൾ, വിവേകാനന്ദ സ്വാമികൾ, പരമാനന്ദ സ്വാമികൾ മുതലായ ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ പ്രധാനി പ്രേമാനന്ദ സ്വാമികളായിരുന്നു. അദ്ദേഹത്തിന് പിന്നെ ഇപ്പോൾ സദാനന്ദ സ്വാമികളുടെയും കാര്യങ്ങൾ പറഞ്ഞാൽ കേരള നവോത്ഥാന നായകനായ സദാനന്ദ ഗുരു ശ്രീമദ് സദാനന്ദ സ്വാമികൾ ഇത് 1052-ാം ആണ്ട്
தான் சாப்பிடணும். அப்போ மிகப்பெரிய வியாதிகள் ஏற்பட்ட போது இப்படி ஆசிரமத்தில் இருக்கக்கூடிய மடாதிபதிகளும் ஆன்மீக தலைவர்களும் சித்த வைத்தியம் போன்ற வைத்திய முறைகளை எல்லாம் அறிந்திருந்தார்கள். அவர்கள் அந்த மக்களுக்கு அந்த மருந்துகளை கொடுத்தார்கள், வியாதி குணமாகியது. அப்படி ஒரு நெருங்கிய தொடர்பு. அதன் மூலமாக மன்னர்கள் நிறைய நிலங்களை மடங்களுக்கு தானமாக கொடுத்திருக்கிறார்கள். நிறைய நிலங்கள் இன்னைக்கு தமிழ்நாட்டில் ஆயிரக்கணக்கான ஏக்கர் நிலங்கள் மடங்களுக்கெல்லாம் இருக்குன்னா, மன்னர்களுக்கு திருவிதாங்கூர் மகாராஜா ஒரு சமயம் அங்கே தமிழ்நாட்டுக்கு வருகை தருகிறார். அவருக்கு தீராத வயிற்று வலி. அப்படி தீராத வயிற்று வலி இருக்கின்ற போது திருவாவூர் ஆதீனத்தை சார்ந்த சுவாமிகளை சந்திக்கிறார். உடனே அவர் சில மூலிகை பொருட்களை கொடுத்து அவருக்கு கொடுக்கிறார், சாப்பிட கொடுக்கிறாரு. சாப்பிட்ட உடனே அவருடைய வயிற்று வலி நீங்கி விடுகிறது. உடனே மேக்கரை என்று நம்ம அச்சன் கோவில் பக்கத்துல இருக்கு, மேக்கரைன்னு ஒரு பெரிய எஸ்டேட், 2000 ஏக்கர் நிலம் அப்படியே தானமாக கொடுக்கிறார். அத்தனையும் மூலிகை பயிர்களை நீங்க அதை பயிர் செய்யுங்க அப்படின்னு. அப்படியெல்லாம் சேர்ந்த நிலங்கள் தான் மடங்களுக்கு சேர்ந்தது. அந்த வகையிலே குழந்தைகளுக்கு ஒன்று சொல்லிக் கொள்கிறேன், எதிர்காலத்துல எவ்வளவுதான் படித்தாலும் நல்ல கல்வி கற்றாலும் நாம் வெற்றி அடைய வேண்டும் என்றால் குரு அருள், இறைவனுடைய அனுக்கிரகம் இருக்க வேண்டும். நம்முடைய சித்தாந்தங்கள், நம்முடைய இந்து மதத்துடைய தத்துவங்களை நாம் தெரிந்து கொள்வோம். கோயிலுக்கு வர்றோம், சாமி கும்பிட்டா சாமி அதை கொடுப்பாரு, வேலை கொடுப்பாரு, நல்ல காரு கிடைக்கும், பங்களா, இப்படி நம்முடைய வழிபாடு இருக்கட்டும், வேண்டாம்னு சொல்லல. நல்லா படிக்கலாம், நல்ல மார்க் எடுக்கலாம்னு நினைங்க, வேண்டாம்னு சொல்லல. ஆனால் இந்த பிறவியை இறைவன் எதற்காக கொடுத்தான்? இந்த விளக்கங்கள்லாம் நம்முடைய தத்துவங்களில் இருக்கிறது. இந்து மதத்துல நம்முடைய தத்துவங்கள், தமிழ்நாட்டிலே மெய்கண்ட சாஸ்திரம்னு 14 சித்தாந்த நூல்கள் இருக்கிறது. அதே போன்று பகவத்கீதை இருக்கிறது. இந்த நூல்களை எல்லாம் உங்களுடைய குழந்தைகளுக்கு சொல்லிக் கொடுக்க வேண்டும், படிக்க வைக்க வேண்டும்.
அதே போன்று நம்முடைய சமய சின்னங்கள் திருநீரு, குங்குமம், ருத்ராட்சம் இதையெல்லாம் அணிந்து கொள்வதற்கு குழந்தைகளுக்கு கற்றுக் கொடுக்க வேண்டும். பெரியவர்களை பார்த்தால், வயசுல பெரியவராக இருந்தாலும் சரி, இது போன்று சன்னியாசிகள், துறவிகள் இவர்களை பார்த்தால் வணங்க வேண்டும் என்று குழந்தைகளுக்கு சொல்லிக் கொடுக்க வேண்டும். நம்முடைய கலாச்சாரம், நம்முடைய பண்பாடு, இதெல்லாம் இதுதான் நம்ம பாரத தேசத்திற்கு பெருமை. அந்த பெருமையை பார்த்துத்தான் வெளிநாட்டில் இருக்கக்கூடியவர்களும் வந்து நம்ம நாட்டுடைய கலாச்சாரத்தை பார்த்து இங்கேயே தங்குகிறார்கள். ஆனா நாம அவங்க கலாச்சாரத்தை பார்த்து நம்ம கோயிலுக்கு போகும்போது எப்படி போனோம்? புடவை கட்டி செல்ல வேண்டும். நம்முடைய குழந்தைகளுக்கு நம்முடைய பாரம்பரியமான உடைகளை அணிந்து கொள்வதை சொல்லிக் கொடுக்க வேண்டும். கலாச்சாரம் கண்டிப்பாக பின்பற்ற வேண்டும் என்று சொல்லிக் கொடுக்க வேண்டும் என்று இந்த நல்ல நேரத்தில் கேட்டுக்கொண்டு இங்கு வருவதற்கு எனக்கு இன்னைக்கு ஒரு பெரிய
ആദിശങ്കരാചാര്യ ഭഗവത്പാദ സ്ഥാപിച്ചതും ഭാരതത്തിലെ വലിയ എല്ലാ സന്യാസിമാരുടെയും സമാജവുമായിട്ടുള്ള അഖാഡയിൽ നിന്ന് 100 വർഷത്തോളം മുമ്പുള്ള പ്രയാഗ്രാജ് കുംഭമേളയിൽ അഖാഡയുടെ ഉജ്ജയിൻ ഗതിപതിയായിരുന്ന രാജേന്ദ്ര ഭാരതി സ്വാമിജിയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ദീക്ഷ സ്വീകരിച്ചത് എന്നാണ് അഖാഡയിലെ പഴയ ചരിത്രം പറയുന്നത്. പ്രയാഗ്രാജ് കുംഭമേളയിൽ നിന്ന് അത് രാജരാജേശ്വരി ദീക്ഷയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ സമാധി, അദ്ദേഹത്തിൻ്റെ ദേവത രാജരാജേശ്വരി ആയിരിക്കുന്നത്. അങ്ങനെ രാജരാജേശ്വരി ദീക്ഷ സ്വീകരിച്ച് അപ്പോഴേക്കും സദാനന്ദ സ്വാമിജി ബ്രഹ്മലീനാവുകയും അഖാഡയുടെ അന്നത്തെ കാശിയിലെ മഹാമണ്ഡലേശ്വരായിരുന്ന ജയേന്ദ്രപുരി സ്വാമിജിയോടൊപ്പം അദ്ദേഹം തിരിച്ച് കേരളത്തിലെത്തി. മഹാമണ്ഡലേശ്വരന്റെ നേതൃത്വത്തിൽ ആചാര്യത്വത്തിൽ സദാനന്ദ സ്വാമിജികളുടെ സമാധി പ്രതിഷ്ഠയും തുടർന്ന് അദ്ദേഹം ദശനാമി സന്യാസ പാരമ്പര്യമനുസരിച്ച് കൊണ്ടുള്ള ആശ്രമ വ്യവസ്ഥയുമെല്ലാം ഇവിടെ സ്ഥാപിക്കുന്നത്. അങ്ങനെ ഭാരതത്തിലെ ഏറ്റവും വലിയ, ദക്ഷിണ ഭാരതത്തിൽ അങ്ങനെ വലിയ പ്രചാരമില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ലെങ്കിലും ഉത്തരഭാരതത്തിലെ സന്യാസിമാരുടെ ഏറ്റവും വലിയ സമാജമായിട്ടുള്ള അഖാഡയുമായിട്ട് ബന്ധപ്പെട്ട ദക്ഷിണ ഭാരതത്തിലൊരു ഏക ആശ്രമം എന്ന് പറയുന്ന ഒരു പരമ്പരയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ ആത്മാനന്ദ ഭാരതി മഹാസ്വാമിജിയുടെ പരമ്പരയുടെ തുടർച്ചയിൽ ഇവിടെ സന്യാസിമാർ വരുമ്പോൾ സ്വാമിജി ഇപ്പോൾ ചിദാനന്ദ സ്വാമിജി സംസാരിക്കുമ്പോൾ പറഞ്ഞു, അവിടെ സന്യാസ ദീക്ഷയ്ക്ക് ശേഷം ശ്രീമൽ പരമഹംസ പരിവ്രാജകാചാര്യ എന്ന് പറയുന്ന ഒരു ബഹുമതി അദ്ദേഹത്തിന് സന്യാസി സമാജം നൽകുകയുണ്ടായി. അത് മഹാമണ്ഡലേശ്വരായിട്ടുള്ള പദവിക്ക് തൊട്ട് മുമ്പ് സാധാരണഗതിയിൽ അതിൻ്റെ ഒരു ക്രമത്തിൽ തൊട്ട് മുമ്പ് നൽകുന്ന ഒരു പദവിയാണ്.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അന്ന് പല പാരമ്പര്യങ്ങളിൽപ്പെട്ട സന്യാസിമാരെ, അതായത് ദശനാമി സന്യാസി പരമ്പരയ്ക്കും പുറത്തുള്ള സന്യാസിമാരെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ദക്ഷിണ ഭാരതത്തിലും ഉത്തരഭാരതത്തിലും എല്ലാം ചേർന്നുകൊണ്ട് പരിവ്രാജക മണ്ഡലി എന്ന് പറയുന്ന സന്യാസി സമൂഹം, അത് അന്നത്തെ കാശിയിലെ മഹാമണ്ഡലേശ്വർ അതിൻ്റെ അധ്യക്ഷനും ആത്മാനന്ദ ഭാരതി സ്വാമിജി മഹാരാജ് അതിൻ്റെ സെക്രട്ടറിയുമായിരുന്നു. അങ്ങനെ വലിയൊരു പരിവ്രാജക മണ്ഡലി എന്ന് പറയുന്ന ഒരു സന്യാസ സമാജത്തിന് ആദ്യമായിട്ട് ഭാരതത്തിൽ നേതൃത്വം കൊടുക്കുന്നത് ആത്മാനന്ദ ഭാരതി സ്വാമിജികളാണ്. ഭാരതത്തിൻ്റെ മുഴുവൻ സന്യാസിമാരുടെയും ഒരു കൂട്ടായ്മയാകുന്ന, പല പരമ്പരകളിൽപ്പെട്ട സന്യാസിമാരുടെ കൂട്ടായ്മയാകുന്ന നേതൃത്വം അദ്ദേഹം അന്ന് വിഭാവനം ചെയ്തതാണ്. കർണാടകത്തിലെ വീരശൈവ മഠങ്ങൾ, തമിഴ്നാട്ടിലെ ആധീനങ്ങൾ, എല്ലാ ആചാര്യന്മാരുടെയും ഒരു സംഗമം നടക്കണം എന്നുള്ളത്. അന്ന് ആത്മാനന്ദ ഭാരതി സ്വാമിജിക്ക് നൽകേണ്ടിയിരുന്ന ഒരു ഗദ്ദിയാണ് ചരിത്രത്തിൻ്റെ ഒരു നിയോഗം പോലെ ഈ പരമ്പരയുടെ ഇങ്ങേറ്റത്ത് നിൽക്കുന്ന എന്നിലേക്ക് കഴിഞ്ഞ മഹാകുംഭമേളയിൽ എത്തിച്ചേർന്നത് ദക്ഷിണ ഭാരതത്തിലെ ഈ സന്യാസി സമാജത്തെ ഏകോപിപ്പിക്കുന്നതിനുള്ള മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന ഒരു ദൗത്യം. ആത്മാനന്ദ സദാനന്ദ സ്വാമിജിയും ആത്മാനന്ദ ഭാരതി സ്വാമിജിയുമെല്ലാം ഈ ആശ്രമത്തിലൂടെ, ഈ ഋഷി പരമ്പരയിലൂടെ, സന്യാസിമാരുടെ എല്ലാവരുടെയും ഒരുമിച്ച് ചേരലിലൂടെ മുന്നിൽ കണ്ട വലിയൊരു ലക്ഷ്യമുണ്ട്. അത് സദാനന്ദ സ്വാമിജികൾ ഒരു പറഞ്ഞിരുന്നത്, കേരളം പൊതുവിൽ ഈ ഒരു സംസ്കാരത്തെ, സന്യാസി പാരമ്പര്യത്തെ ഒന്നും ആദരിക്കാത്തൊരു കാലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ദക്ഷിണ ഭാരതത്തിലൊരു മാറ്റം വന്നാൽ ആ ദക്ഷിണ ഭാരതം ലോകത്തെ നയിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കാലത്തിൻ്റെ ഒരു നിയോഗമെന്നോണം ഇപ്പോൾ ഈ ഭാരതത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആചാര്യന്മാർ ഈ തപോഭൂമിയിലെത്തുന്നുണ്ട്. സന്യാസിമാരുടെ വലിയ വലിയ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ സമാജം ഒന്നാകെ അണിചേരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു മുന്നിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട്
ചെയ്യുകയൊക്കെ ചെയ്ത ഡോക്ടർ ലക്ഷ്മികുമാരി കാവി ഉടുത്തില്ലെങ്കിലും വിവേകാനന്ദ സ്വാമിയുടെ പ്രേരണയിൽ ജീവിതം മുഴുവൻ ഈ സമാജത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി ത്യജിച്ച അമ്മ കന്യാകുമാരിയിലെ വിവേകാനന്ദ കേന്ദ്രത്തിന്റെ പ്രസിഡന്റായിരുന്നു. ഏകനാഥ റാനഡയ്ക്ക് ശേഷം പരമേശ്വർജിക്ക് മുൻപ് ആ അമ്മ പ്രസിഡന്റായി. ഇപ്പോഴ് അവര് കൊടുങ്ങല്ലൂരില് വിവേകാനന്ദ വേദിക് മിഷൻ എന്നൊരു സ്ഥാപനം നടത്തി ഈ പ്രായമായ സമയത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ വിവേകാനന്ദ കേന്ദ്രത്തിന്റെ പ്രസിഡന്റ് സുഖമില്ലാതെ കന്യാകുമാരി പോയി അദ്ദേഹത്തെ ദർശിച്ചിട്ട് മടങ്ങുന്ന വഴി സന്ദർഭവശാൽ മറ്റേ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ അമ്മയോട് ഈ ആശ്രമത്തെ പറ്റി പറഞ്ഞപ്പോൾ ഇവിടെ കയറി. ഞാൻ ഇന്ന് എൻ്റെ മുമ്പിൽ പലരും ഇവിടെ കാണുന്നുണ്ട്. സാധാരണ ഈ ആശ്രമത്തിൽ വരാത്തവര് നമ്മൾ ഈ വർഷം ശ്രീചക്രം ഈ ആശ്രമത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് പുതിയ മാധ്യമം വഴി കാണാനിടയായ പല ശ്രീവിദ്യാമാർഗത്തിലെ ഉപാസകന്മാരോ ജിജ്ഞാസുക്കളോ ആയ ആൾക്കാർ ഇന്നിവിടെ വന്നിട്ടുണ്ട്.
അപ്പൊ പുഷ്പം വിരിഞ്ഞാൽ തേനീച്ചകൾ അന്വേഷിച്ച് വന്നുകൊള്ളും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ആശ്രമത്തിന്റെ സുഗന്ധവും ഈ ആശ്രമത്തിന്റെ മധുവും ഉണങ്ങിപ്പോയപ്പോ ആരും ഇവിടെ അന്വേഷിച്ചു വരുമായിരുന്നില്ല. പക്ഷെ ഈ ആശ്രമത്തിന്റെ ജന്മോദ്ദേശം വീണ്ടും പ്രഖരമായി പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ഈ വഴി അന്വേഷിച്ച് മഹത്തുക്കളോടെ വരും. അവർക്ക് മാർഗദർശനം നൽകാൻ തന്റെ തപസ്സുകൊണ്ട് ഈ മണ്ണിനെ പവിത്രമാക്കിയ സദാനന്ദ സ്വാമികളും തന്റെ തപസ്സുകൊണ്ട് ഈ മണ്ണിന് ഊർജം പകർന്ന നമ്മളുടെ ആത്മാനന്ദ ഭാരതി സ്വാമികളും ഒക്കെ തന്നെ അപ്പോഴാണ് പുതിയ ലോകത്തിന് പരിചയപ്പെട്ട് സാധിക്കുന്നത്. അത്തരമൊരു നല്ല നാളെയെ സ്വപ്നം കണ്ടുകൊണ്ട് ആ ഋഷിവര്യന്റെ സമാധി ദിനമായ ഈ ഇടവമാസത്തിലെ പൂരം നക്ഷത്രത്തിൽ അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ഇനി വരുന്ന ഓരോ കാൽവെപ്പുകളും നമുക്ക് അനവധി അനവധി പിഴവുകളെ നികറ്റാൻ ഈ ആശ്രമത്തെ സംബന്ധിച്ചുണ്ട്. മനുഷ്യഹിതമായതും ദൈവഹിതമായതുമായ പല ഘടകങ്ങളെയും നേരെയാക്കാൻ ആചാര്യന്മാർ നമുക്ക് ശക്തി നൽകും. അതിന് ഈ മഹത്തുക്കളായ സന്യാസിവര്യന്മാരുടെ എല്ലാം ഞാൻ ഒന്നുകൂടി ആ നിമിത്തം എന്ന് പറയുന്നത് പോലെ ചെങ്കോലാധീനം സ്വാമികൾ ഇവിടെ വന്നു എന്നുള്ളത് സദാനന്ദ സ്വാമികൾ ഒരു ശൈവ പരമ്പരയുടെ പദ്ധതിക്കാരനായിരുന്നു. ഈ സങ്കേതത്തിൽ നമ്മൾ ഇവിടെ ഏറ്റവും
ജീവിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെ തന്നെയാണ് കേരളത്തിന് ദിശാബോധം നൽകി നവോത്ഥാന കാലഘട്ടത്തിലടക്കം പ്രവർത്തിച്ചു വന്നിട്ടുണ്ട്. ചട്ടമ്പി സ്വാമിയാണെങ്കിലും നാരായണ ഗുരുദേവനാണെങ്കിലും ശുഭാനന്ദ ഗുരുദേവനാണെങ്കിലും സദാനന്ദ സ്വാമിയാണെങ്കിലും ആഗമാനന്ദ സ്വാമികളാണെങ്കിലും ഒക്കെ ഇവരൊക്കെയാണ് വാസ്തവത്തിൽ കേരളത്തെ രൂപപ്പെടുത്തിക്കൊണ്ടുപോയത്. ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിന് ഒരുപാട് നന്മകളുണ്ടായിരുന്നു. കേരളത്തിൻ്റെ തനത് മൂല്യങ്ങളൊക്കെ ആ സ്വഭാവം നമ്മുടെ ജീവിതചര്യകളിലൊക്കെ പ്രകാശിപ്പിച്ച് നിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന രീതിയിൽ വരെ ഒരു വിശേഷണത്തിലേക്ക് എത്തിച്ചത്. കേരളത്തിലേക്ക് വരാൻ ഭാരതത്തിൻ്റെ എല്ലാ വശങ്ങളിൽ നിന്നും ഉള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ വിദേശങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് പോലും വലിയ സന്തോഷമായിരുന്നു, വ്യാപകമായിട്ട് വന്നിരുന്നു. പക്ഷേ ഈ ഒരു അടുത്ത കാലത്തായിട്ട് കൂടി പറഞ്ഞാൽ ഏകദേശം ഒരു 5-ഓ 10 വർഷം ഈ ഒരു കാലം വലിയ മാറ്റങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളം അതിൻ്റെ തനത് മൂല്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വഴിമാറിപ്പോയി. തനത് മൂല്യം, പഴയ പാരമ്പര്യത്തിൻ്റെ സ്വഭാവങ്ങളിൽ നിന്ന് അതെങ്ങനെ സംഭവിച്ചു നിങ്ങളാണ്, കുട്ടികളാണ് അത് കൃത്യമായിട്ടും അത് മനസ്സിലാക്കേണ്ടതും വിലയിരുത്തേണ്ടതും. ആ മൂല്യങ്ങളിൽ സമര വലിയ നേതാക്കന്മാരെയും വലിയ ആചാര്യന്മാരെയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു ദേശത്ത്.
കേരളത്തിൽ നിന്നുള്ളവരാണ് വാസ്തവത്തിൽ ലോകത്തിലെമ്പാടും വലിയ സയൻറ്റിസ്റ്റുകളും വലിയ ഡോക്ടർമാരും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്നത്. ആ ഒരു സമൂഹത്തിൽ നിന്നാണ്, ആ പാരമ്പര്യത്തിൽ ജീവിച്ച സമൂഹത്തിൽ നിന്നാണ് അത് സംഭവിച്ചത്. അല്ലാതെ സംഭവിക്കാതിരുന്നില്ല. സംഭവിക്കാതിരുന്നിരുന്നെങ്കിൽ നമുക്കത് പറയാമായിരുന്നു. ആ സമൂഹത്തിൽ നിന്നാണ്, ആ പാരമ്പര്യം ഉൾക്കൊണ്ട് പോയ ആ സമാജത്തിൽ നിന്നാണ് ഇത്രയും വലിയ ആചാര്യന്മാരും വലിയ മിടുക്കന്മാരും ഒക്കെ ലോകത്തെമ്പാടും കേരളത്തിൽ നിന്ന് സഞ്ചരിച്ചെത്തിയത്. ആ സമൂഹത്തിലാണിപ്പോൾ അപചയം, ആ പദം തന്നെ ഉപയോഗിക്കണം, വളരെ സാംസ്കാരികമായ വ്യക്തമായ ഒരു അപചയം, അത് വലിയ ഡീഗ്രേഡേഷൻ നമ്മുടെ സമൂഹത്തിനകത്തുണ്ടായിട്ടുണ്ട്, വിശേഷിച്ച് യുവാക്കൾക്കിടയിൽ. യാതൊരു നിയന്ത്രണത്തിനും, അത് വീട്ടിലും നിയന്ത്രിക്കാൻ പാടില്ല, വിദ്യാലയങ്ങളിൽ നിയന്ത്രിക്കാൻ പാടില്ല, ആശ്രമങ്ങളിൽ നിയന്ത്രിക്കാൻ പാടില്ല എന്ന നിലയിലേക്ക് നമ്മുടെ യുവത്വം വല്ലാതെ മാറിപ്പോയിട്ടുണ്ട്. ലഹരിയിലേക്ക് നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കുട്ടികൾ വ്യാപകമായിട്ട് രീതിയിൽ ലഹരി ഉപയോഗത്തിലേക്ക് മാറി. അരാജകത്വങ്ങൾ, ആ സ്വഭാവം, ഒരു നിയമവ്യവസ്ഥയെ പാലിക്കുക എന്നുള്ളത് എന്തോ വലിയ കുറച്ചിൽ പോലെ ഒക്കെ ഒരു സ്വഭാവം നമ്മുടെ സമൂഹത്തിനകത്ത് വിശേഷിച്ച് യുവാക്കൾക്കിടയ്ക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. ഇതൊന്നും ഒരിക്കലും ഭൂഷണമായിട്ട് നമുക്ക് കരുതാൻ കഴിയില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ സമാജം അവ്യവസ്ഥയെ പ്രാപിക്കും. അതിൻ്റെ സ്വഭാവമാണ് ഈ ലഹരി ഉപയോഗിച്ച് പുതിയൊരു സംഗീതമൊക്കെ നമുക്ക് വളരെ ഗവേഷണ ബുദ്ധിയ ശാസ്ത്രീയമായ സംഗീത രീതി, ചിട്ടത്തോടുള്ള സംഗീതവും കലാരൂപങ്ങളൊക്കെ ലോകത്ത് ഇത്രയും വലിയ ഗവേഷണങ്ങൾ ഒരിടത്തും നടന്നിട്ടില്ല. അത്രയും ഗവേഷണ ബുദ്ധിയൊക്കെ ഉള്ള ഒരു ദേശത്താണ് അതിൻ്റെ തനത് ആ സംഗീത പാരമ്പര്യത്തെയും കലാപാരമ്പര്യത്തെയും ഒക്കെ വിട്ടുകൊണ്ട് ബിനാലെ തുടങ്ങിയ ആഭാസങ്ങളെന്നെ പറയാൻ പറ്റുള്ളൂ. ബിനാലയിലൊക്കെ അങ്ങനെ ഒരു അരാജകത്വത്തിൻ്റെ, അതായത് ഈ കേരളം എന്ന് പറയുന്ന പ്രദേശത്തിന് ഒരു തനത് സ്വത്വം ഇല്ല. ഇത് പലത് കൂടി കൂടിച്ചേർന്നത് പാശ്ചാത്യ ലോകത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് ദേശങ്ങളിൽ നിന്നൊക്കെ കടന്നു വന്നവരുണ്ടാക്കിയ ഒരു സംസ്കാരമേ ഉള്ളൂ എന്ന് നമ്മുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട് വാസ്തവത്തിൽ ബിനാലെ പോലുള്ള സംരംഭങ്ങൾ കുറേ കാലമായിട്ട് കേരളത്തിൽ നടത്തി വന്നത്. അങ്ങനെയൊക്കെ വന്ന് നമ്മുടെ സംഗീതം നമ്മൾ കുഴിച്ചു മൂടിയപ്പോൾ കരച്ചിൽ വന്നു പോകും. വാസ്തവത്തിൽ ഒരു വേടൻ എന്നൊരു യുവാവ്
കാലഘട്ടത്തില് വലിയ ഒരാശയം പുതിയ തലമുറയ്ക്ക് വേണ്ടി നൽകിയ സ്വാമിജി തന്നെ ദിവ്യയ്ക്ക് ഈ പുരസ്കാരം നൽകുകയാണ്. ദിവ്യ വളരെ നൽകുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ശൈവ പരമ്പരയുടെ ചെങ്കോൽ പരമ്പരയുടെ അധിപനായിട്ടുള്ള നമ്മുടെ പുണ്യമായി ഇന്നിവിടെ എത്തിയ പൂജനീയ സ്വാമിജിയെ ആദരവപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മൾ ഇന്ന് ഈ ഒരു സുദിനം കൊണ്ടാടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇങ്ങനെ ഒരു അവാർഡ് ദാന ചടങ്ങും ഇങ്ങനെയുള്ള നല്ലൊരു അന്തരീക്ഷവും ക്രിയേറ്റ് ചെയ്ത
ശ്രീചക്രം. ചേട്ടാ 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 കൊടുക്ക് കൊടുക്ക് സ്വാമി.
ഓം നമഃ ശിവായ, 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 ഓം നമഃ.